ഹായ്, അപ്പൊ കേട്ടറ്റുമായിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. KTET ലാസ്റ്റ് ഡേറ്റ് നമുക്ക് അപേക്ഷിക്കാനുള്ളത് കഴിഞ്ഞ രജിസ്ട്രേഷൻ ലാസ്റ്റ് ഡേറ്റ് മുപ്പതാം തീയതി ആയിരുന്നു അല്ലെ? അങ്ങനെ സെർവർ കംപ്ലൈന്റ് ആയിട്ട് ആ ഡേറ്റ് ഏഴാം തീയതി ആയിട്ടുണ്ട്. ഏഴാം തീയതി ആയിട്ടും കുറേ പേർക്കും ലാസ്റ്റ് സമയം കൊണ്ട് അപേക്ഷിക്കാതെ അപേക്ഷിക്കാൻ പറ്റുന്നില്ലയോ എന്ന് പറഞ്ഞ് കുറേ കണ്ടു. അപ്പൊ ഡേറ്റ് ഇന്നും കൂടെ നീട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ആരെങ്കിലും അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ അപേക്ഷിക്കുക. നിങ്ങൾക്ക് ഒന്നും രണ്ടും മൂന്നും അവസരങ്ങൾ തന്നു കഴിഞ്ഞു, ഇനി ഈ അവസരം കിട്ടിയെന്ന് വരില്ല. അപ്പൊ അപേക്ഷിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക കേട്ടോ. അതുപോലെ തന്നെ പരീക്ഷ ഇരുപത്തി ഒന്നിന് ഇരുപത്തി മൂന്നിനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ AIMS Study Centre-ൽ അധ്യാപകർക്ക് കെട്ടറ്റും അതുപോലെ തന്നെ general ktet-ന്റെ പുതിയ ബാച്ച് ഈ വരുന്ന ജനുവരി പന്ത്രണ്ടാം തീയതി ആരംഭിക്കുകയാണ്. റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, ലൈവ് ക്ലാസ് ഉണ്ടാവും, mock test, model exam, previous question paper discussion എല്ലാം ഉണ്ടാവും. Then എയിംസിന്റെ മാത്രം ഹൈലൈറ്റ് ആയിട്ടുള്ള ആയിരം സൈക്കോളജി ക്വസ്റ്റ്യൻസ്, ആയിരം സബ്ജക്ട് ലാംഗ്വേജ് ക്വസ്റ്റ്യൻസ്, ഓരോ കാറ്റഗറിക്കും അഞ്ച് മോഡൽ എക്സാം വീതം ഉണ്ടാവും. അപ്പൊ മറക്കണ്ട, പുതിയ ബാച്ച് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ്. അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. അതുപോലെ എയിംസിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ അവിടെ ക്വാളിഫൈഡ് ആയിരിക്കും. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.